നമസ്കാരം. നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നു. ശബരിമല സോപാനത്തു നിന്നും ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിരുന്ന ആ സ്വർണ്ണപ്പാളി ഇളക്കി ചട്ടവിരുദ്ധമായി സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയി പോയത് അല്ലെങ്കിൽ കൊണ്ടുപോയതിലെ അപാകത അല്ലെങ്കിൽ നിയമവിരുദ്ധത ഇതെല്ലാം തന്നെ ആദ്യമായി പുറത്തു കൊണ്ടുവന്നത്, പുറം ലോകത്തെ അറിയിച്ചത് Tatwamayi News ആയിരുന്നു. അന്ന് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പറഞ്ഞിരുന്നത് ഇത് ആഗോള അയ്യപ്പ സംഗമത്തെ കരിവാരിത്തേക്കാനുള്ള ചില മാധ്യമങ്ങളുടെ ശ്രമത്തിൻ്റെ ഭാഗമെന്നാണ്. അവിടെ ചട്ടവിരുദ്ധമായി ഒന്നും തന്നെ നടത്തിയിട്ടില്ല, എല്ലാം കൃത്യമായി നിയമവിരുദ്ധമാ നിയമ അനുസരിച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഹൈക്കോടതിയുടെ അനുമതി തേടേണ്ട ആവശ്യമില്ല. സ്പെഷ്യൽ കമ്മീഷണറുടെ ഈ അനുമതി അത് സാങ്കേതികത്വം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് devaswamboard ലഘൂകരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞതുപോലെ അതീവ ഗുരുതരമാണ് കാര്യങ്ങൾ എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. ഹൈക്കോടതി എത്രയും വേഗം ഈ സ്വർണ്ണപ്പാളികൾ ദേവസ്വം അല്ലെങ്കിൽ ശബരിമലയുടെ സോപാനത്ത് തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞ ദിവസം ഉത്തരവ് നൽകിയിരുന്നു. പക്ഷേ തിരിച്ചെത്തിക്കാൻ ദേവസ്വം ബോർഡിന് കഴിയുമായിരുന്നില്ല. അപ്പോഴേക്കും ചെന്നൈയിലെ ഈ സ്വകാര്യ കമ്പനിയിൽ ഇത് എത്തിച്ച് ഉരുക്കിക്കഴിഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിൽ പെട്ടെന്ന് തിരിച്ചെത്തിക്കണം എന്ന് പറയുന്ന ഉത്തരവിൽ ഒരു ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പുനഃപരിശോധനാ ഹർജിയൊക്കെ ഹൈക്കോടതിയിൽ devaswamboard നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വീണ്ടും ഹൈക്കോടതി കേസ് കേൾക്കുന്നത്. ആ സമയത്താണ് ദേവസ്വം ബോർഡിന്റെ മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് അവർ നിരുപാധികം ചെയ്തത് തെറ്റായി പോയി, ഹൈക്കോടതി അറിയിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മാപ്പ് യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ ഈ മാപ്പ് ആത്മാർത്ഥതയുള്ളതാണോ എന്ന് ചിന്തിച്ചാൽ തീർച്ചയായും അത് ആത്മാർത്ഥതയുള്ളതല്ല. കാരണം ഈ ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോയിരിക്കുന്നത് യാതൊരുവിധ സുതാര്യതയുമില്ലാത്ത പ്രവർത്തനങ്ങളിലൂടെയാണ്. ഒന്നാമത്തെ കാര്യം, അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടില്ല. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇളക്കിക്കൊണ്ട് ഒരു സ്ഥലത്തേക്കും പോകാൻ പാടുള്ളതല്ല. പക്ഷേ അതങ്ങനെ ചെയ്തു. ഇതിങ്ങനെ ചെയ്യുന്ന കാര്യം ആരെയും അറിയിച്ചിട്ടില്ല, സ്പെഷ്യൽ കമ്മീഷണറെയോ അതുപോലെ തന്നെ ഹൈക്കോടതിയെ അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കാൻ devaswamboard ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണവും ഞങ്ങൾ ഉന്നയിച്ചിരുന്നതാണ്. അതായത് ശബരിമല ക്ഷേത്ര സന്നിധിയിലെ ഈ സോപാനത്തിന് നേർക്കുള്ള എല്ലാ സി സി ടി വി ക്യാമറകളും ഓഫ് ചെയ്തതിന് ശേഷമാണ്, എല്ലാ നെറ്റ്വർക്കുകളും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അവിടെ നിന്നും ഈ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ നാളെ ഈ പ്രശ്നം വിവാദമാവുകയാണ് എങ്കിൽ തെളിവുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് വ്യക്തമായി ആസൂത്രണത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഇതിന് പിന്നിലെ മറയ്ക്കാൻ കാര്യങ്ങളുണ്ട്, ഇതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് വ്യക്തമാണ്. ഈ ദുരൂഹതകൾ ഇപ്പോൾ ഹൈക്കോടതിയും അംഗീകരിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള ദേവസ്വം ബോർഡിന്റെ അജണ്ട എങ്ങനെയെങ്കിലും നടപ്പിലാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഹൈക്കോടതിയിൽ പോയി മാപ്പിരന്നിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. സ്വകാര്യ കമ്പനിയിലേക്ക് ഈ പറയുന്ന സ്വർണ്ണപ്പാളി അയച്ച് അവിടെ ഉരുക്കി അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ എത്ര കിലോഗ്രാം സ്വർണം നഷ്ടമാകും, എത്ര ഗ്രാം സ്വർണം നഷ്ടമാകും, ആരാണ് ആ സ്വർണം എടുത്തു മാറ്റുന്നത്, ആർക്കൊക്കെയാണ് ഇതുകൊണ്ടുള്ള നേട്ടം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ എല്ലാം പുറത്തു വരാതിരിക്കണം, ഇക്കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിന് കൈ കഴുകണം, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു മാപ്പ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ മാപ്പ് ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തമാക്കണം. ഈ മാപ്പൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷെ കാര്യങ്ങളിലേക്ക് കടക്കാം എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ് ഇന്ന് ഹൈക്കോടതി. ഇതിനു മുമ്പ് സ്വർണം ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ടോ? ഇതിൽ എത്ര ഗ്രാം സ്വർണമുണ്ട്? അതായത് സ്വർണം ഈ ചെമ്പിൽ പൊതിഞ്ഞ്, ചെമ്പിൻ്റെയും സ്വർണത്തിൻ്റെയും ഒരു മിശ്രിതമാണ് ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളിലും കൊടിമരങ്ങളിലും ഒക്കെ പൊതിഞ്ഞു വയ്ക്കുക. അതുകൊണ്ട് തന്നെ അതിലെത്ര ശതമാനം സ്വർണമുണ്ട്, എത്ര ഗ്രാം സ്വർണമുണ്ട്, അത് സുതാര്യമായിട്ടാണോ ഈ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്, ഇത് കൃത്യമായ കണക്കാണോ, ഇത് ഏതെങ്കിലും തരത്തിൽ ചോർച്ചയുണ്ടാകുന്നുണ്ടോ, ഇതെല്ലാം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ നടത്തിയ അറ്റകുറ്റപ്പണികളുടേതടക്കം ഈ ചെമ്പ് പാളികൾ പൊതിഞ്ഞു സൂക്ഷിച്ചപ്പോഴുള്ള രേഖകളടക്കം ഹൈക്കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് സത്യത്തിൽ ഹൈക്കോടതി ദേവസ്വം ബോർഡിൽ നിന്നും രേഖകൾ പിടിച്ചെടുക്കുന്നതിന് തുല്യമാണ്. ഇന്ന് നാല് മണിക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹൈക്കോടതി പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞ് ഇതിലൊരു പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടായി, അത് ഞങ്ങളുടെ കുറ്റമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഹൈക്കോടതിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഇന്ന് ഏറ്റവും ഒടുവിലായി devaswamboard എല്ലാ വഴികളും അടഞ്ഞപ്പോൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ അതിന് ഹൈക്കോടതി വഴങ്ങിയില്ല. രേഖകൾ പരിശോധിക്കാൻ ഇന്ന് ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് അടിയന്തരമായി ഹൈക്കോടതിയിൽ രേഖകൾ പരിശോധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉന്നയിച്ച ആ ആരോപണങ്ങൾ സത്യമാണ് എന്ന് വരികയാണ്. തീർച്ചയായും പ്രഥമ ദൃഷ്ടിയാ ഇതിൽ ക്രമക്കേടുണ്ട്. ആ ക്രമക്കേട് പരിശോധിക്കുകയാണ് ഇന്ന് ഹൈക്കോടതി ചെയ്യുക. നാല് മണിക്ക് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ സമയമാണ്. ഹൈക്കോടതി രേഖകൾ പരിശോധിച്ച് ഇക്കാര്യത്തിലൊരു തീരുമാനം പറയുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.